ശക്തിണ്ണ, ഇത് കേരളത്തിലെ മൊത്തം ജില്ലയിൽ നിന്ന് ആൾക്കാരുണ്ടല്ലോ നാല് സൈഡിലും. ഒന്ന് പരിചയപ്പെടുത്തിയത് എവിടൊക്കെ എവിടെയുള്ളവരൊക്കെ ഇത്?
நம்ம சிலை எவ்வளோண்ணா?
പാലക്കാട്, തൃത്താല,
நீங்கள்?
പാലക്കാട്. ചേണ്ടേ ചേണ്ടേ തൃത്താല, പാലക്കാട്, നെയ്യാറ്റിൻകര, തൃത്താല, തൃത്താല പടിഞ്ഞാറക്കര, ശാന്ത.
പാലക്കാട് വടക്കഞ്ചേരി, തൃത്താല പടിഞ്ഞാറങ്ങാടി, ശാന്ത.
ഇത് കർണാടക.
அது கர்நாடகா.
Okay okay. ഇത് തൃത്താല കുറെ ടീമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
கொடுத்தது.
പിന്നെ ബാക്കി കുറച്ച് ഒന്ന് രണ്ട് ടീമിനെ നേരത്തെ കണ്ടായിരുന്നല്ലോ.
அவரெல்லாம் சாப்பிட போயிருக்கு.
ഷാപ്പിടുമ്പോർക്ക്. ചേട്ടാ നമസ്കാരം, എവിടെയാ സ്ഥലം നമ്മുടെ നാട്ടില്?
പാലക്കാട് ജില്ലയില് തൃത്താല, തൃത്താല പടിഞ്ഞാറങ്ങാടി.
പാലക്കാട് തൃത്താല. ഒറ്റയ്ക്കാണോ വന്നേ? ഒറ്റയ്ക്കാണോ വന്നേ? കൂടെ ആളുണ്ടായിരുന്നോ?
ആളുണ്ട്, ഒരാളുണ്ട്.
ഉണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനെയാ? പ്രദീപ്. എവിടെ സ്ഥലം? അടുത്ത് തന്നെയാണോ? എത്ര പശുവുണ്ട് നമുക്ക് ഫാമില്?
ഫാമിലിപ്പോ ഇത് 5 എടുത്തുണ്ട്. അവിടെ ഉള്ളതും പാടെ 12.
12. ഇപ്പൊ ഇന്ന് 5 എണ്ണം എടുത്ത്. നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന 5 പശുക്കളാണ് ചേട്ടൻ എടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് HF jersey cross. പിന്നെ നമ്മുടെ ഇന്ന് കുറെ കോഴികളൊക്കെ എടുത്തിട്ടുണ്ട്. കോഴികളൊക്കെ എങ്ങനെയുണ്ട് ഏട്ടാ? സുഖമായിട്ടിരിക്കുന്നോ? അതിനുശേഷമാണ് കുറെ പശുക്കൾ എല്ലാം ഉണ്ട് അല്ലേ? വേറെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് പശു കോഴി അല്ലാതെ? അതേ ഉള്ളൂ. എങ്ങനെയാണ് പാലിന്റെ കാര്യങ്ങളൊക്കെ? സൊസൈറ്റിയിൽ കൊടുക്കുകയാണോ അതോ സൊസൈറ്റി?
സൊസൈറ്റി
എന്ത് വില കിട്ടുന്നുണ്ട്?
45ഒക്കെ.
45. ജോലിക്ക് ആളുണ്ടോ? നമ്മൾ തന്നെയാണോ മൊത്തം നോക്കുന്നത്?
ഒരാളുണ്ടോ?
ഒരു ജോലിക്കാരൻ ഇപ്പോൾ ഉണ്ട്. ശമ്പളം കൊടുക്കണവർക്കൊക്കെ
1000 രൂപ വെച്ചിട്ട് സംഭവം.
1000 രൂപ വെച്ച് ഡെയിലി കൊടുക്കേണ്ടി വരും.
നമ്മളെ വീട്ടിലെ പണിയൊക്കെ ചെയ്യുന്നല്ലോ, എല്ലാ പണിയും.
എല്ലാ പണിയും ചെയ്യും. ചേട്ടന് വേറെ എന്തെങ്കിലും വേറെ ബിസിനസ് ഉണ്ടോ?
நம்மளது என்ன ரேட்டு?
അല്ല, ഞാൻ പ്രവാസിയായിരുന്നു.
ആ ശരി, പ്രവാസിയായിരുന്നു. ഇപ്പൊ നാട്ടിലൊന്ന് തുടങ്ങി. എത്ര വർഷമായി ഫാമിംഗ് മേഖല?
ഫാമിൽ ഇപ്പൊ തുടക്കമാണ്. ഞാൻ 10 വർഷമായിട്ട് സൗദിയല്ലേ.
തുടക്കമാണ്. 10 വർഷം സൗദിയിലാണ്. ഇപ്പൊ നാട്ടിൽ തുടങ്ങിയിട്ട് എത്ര ആളായി?
നാട്ടിൽ തുടങ്ങിയിട്ട് ഇപ്പൊ തുടക്കമാണ്. ഇപ്പൊ ഫാമൊക്കെ സെറ്റ് ചെയ്ത്
ആ സെറ്റ് ചെയ്ത് തുടങ്ങുന്നത്. എങ്ങനെയുണ്ട് ശക്തിയാണ്? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ശക്തിനായിട്ട്?
നിർത്തിയെന്ന ഉഷാറാണ്.
ഉഷാറാണ്. എന്തായാലും
ஆ பறஞ்சிருக்கு.
ഇപ്പൊ പശുക്കൾ കുറേ എടുത്തിട്ടുണ്ട് അല്ല? ശക്തിനെ മൊത്തം എത്ര എടുത്തിട്ടുണ്ട്?
40 എടുத்து.
40 എണ്ണം. ഈ ചേട്ടനെ ആദ്യമായിട്ടാണോ വരുന്നത് അല്ലേ?
ஒரு
ആദ്യമായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഡീലിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു? നൈസായിരുന്നു. അടിപൊളി പശുക്കളാണ് എടുത്തിട്ടുള്ളത്. സൂപ്പർ പശുക്കൾ. ഇതെല്ലാം നല്ല രീതിയിൽ പാല് കറക്കട്ടെ, നന്നായിരിക്കട്ടെ. വീണ്ടും ഇവിടെ വെച്ച് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമസ്കാരം. എവിടെ സ്ഥലം നമ്മുടെ?
കാഞ്ഞിരത്താണി.
ചേട്ടൻ എവിടെ സ്ഥലം?
ഞങ്ങൾ
ചിത്താറ്. നിങ്ങൾ ഒരുമിച്ച് വന്നതാണല്ലേ? ഇന്ന് കുറെ കുട്ടികളൊക്കെ ആയിട്ട് നിൽക്കുന്നല്ലോ. അടിപൊളി കുറെ കുട്ടികളൊക്കെ ആയിട്ട് നിൽക്കുന്നല്ലോ. സൂപ്പർ കുട്ടികളാണ്. എന്ത് പ്രായം ഇവരൊക്കെ ഉണ്ട്?
8 മാസം പറഞ്ഞു.
8 മാസം. നല്ല അടിപൊളി മോഴ പശുക്കളാണ് അല്ലേ? കൊമ്പരിച്ചാണ്. നല്ല അടിപൊളി HFന്റെ പശുക്കളാണ്. പശുക്കളെ എടുക്കാൻ വന്നതാണോ കുട്ടികളെ എടുക്കാൻ വന്നതാണോ?
പശുക്കളെ എടുക്കാച്ചിട്ടാ വന്നത്.
പശുക്കളെ എടുക്കാൻ വന്നതാണ്. പിന്നെ കുട്ടികളെ കണ്ടപ്പോഴത്തേക്ക് അങ്ങോട്ട് മാറിപ്പോയി.
പക്ഷെ കുട്ടികളെ
എന്തായാലും അടിപൊളി കുട്ടികളാണ്. വേറെ പശുക്കളുണ്ടോ ഫാമില്?
വേറെ നമ്മള് സാധാ നാടൻ പശുക്കളായിരുന്നു.
നാടൻ പശുക്കളൊക്കെയാണ്. ആ
അപ്പൊ അത് നമുക്ക് പാലൊക്കെ കൊടുത്തിട്ടുണ്ട്, വിജയിക്കണില്ല.
വിജയിക്കുന്നില്ല. ഓക്കെ, അപ്പൊ കുറച്ച് വിടുന്നുണ്ട്.
അപ്പൊ ഇങ്ങനത്തെ ഒന്ന് കൊണ്ടുപോയി സാമ്പിൾ, അതെ, സാമ്പിൾ അടിക്കാൻ വേണ്ടിട്ടേ.
ഇതെന്തൊക്കെയോ വാഴയിലൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നതാണ്. ആ നല്ല കഴി മേയും തോന്നുന്നു അല്ലേ?
അതെ, സാമ്പിൾ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഒന്ന് ക്ലൈമറ്റ് ഒക്കെ എങ്ങനെ ഉണ്ട് നോക്കിട്ട് അവിടെ.
നല്ലത് പോച്ചൊക്കെ മേയും തോന്നുന്നു. നോക്കിയത് കുട്ടികളെ കൊണ്ടുവന്ന് വളർത്തി സെറ്റാക്കി പതുക്കെ അവിടെ കൊണ്ട് പ്രസവിപ്പിച്ചെടുക്കാൻ നല്ല കുട്ടികളെ എടുക്കാം എന്ന രീതിയിലാണ് സാമ്പിൾ നോക്കുന്നത്.
അതെ അതെ അതെ, എന്നിട്ട് അതെ അതെ.
അപ്പൊ എന്തായാലും അടിപൊളി കുട്ടികളാണ്. 3 മോഴപ്പശുക്കളാണ് എടുത്തിട്ടുള്ളത്.